കീഴുപറമ്പിൽ 30-ലധികം കുടുംബങ്ങളിലേക്ക് കുടിവെള്ളം എത്തിച്ച് മാതൃകയായി വെൽഫെയർ പാർട്ടി. തൃക്കളയൂർ പ്രദേശത്തെ ചക്കിങ്ങൽ താമസിക്കുന്ന 30-ലധികം കുടുംബങ്ങൾക്കാണ് കുടിവെള്ളം എത്തിച്ചത്. വെൽഫെയർ പാർട്ടി സംസ്ഥാന പ്രസിഡന്റ് റസാഖ് പാലേരി ഉദ്ഘാടനം നിർവഹിച്ചു.
എങ്ങനെയാ അതിനെ നേരിടുക? വലിയ ചുവടുവെപ്പുകളുണ്ടാണ്. എൻ്റെ സഹോദരിമാരുൾപ്പെടെ നിരവധി ആളുകൾ ഈ വേദിയിലുണ്ട്. എനിക്ക് സൂചിപ്പിക്കാനുള്ളത്, മയക്കുമരുന്നതിനെതിരെ, ലഹരിക്കെതിരെ വലിയ മുന്നേറ്റം സാധ്യമാകണം. കുടുംബങ്ങൾ ഒരുമിച്ച് നേരിടണം. എന്തെങ്കിലും പ്രതിസന്ധിയാ. വിഴിഞ്ഞ് നമ്മളെ വെഞ്ഞാറുമുട്ടിലെ 5 പേരെ കൊലപ്പെടുത്തിയ ആ ചെറുപ്പക്കാരനെ നമുക്കറിയാം. ഞാൻ ആ വീട്ടിൽ പോയിരുന്നു ഒരു ദിവസം. ആ വീട്ടിൽ പോയപ്പോൾ ആ ഉമ്മൂമ്മയുടെ വീട്ടിലാണ് പോയത്. 93 വയസ്സായത്രേ. അപ്പൊ ഉമ്മൂമ്മയുടെ മകള് പറയാണ്, എൻ്റെ പൊന്നുമോൻ ഇടയ്ക്കിടെ ഇവിടെ വരാറുണ്ടായിരുന്നു സമ്മാനപ്പൊതിയൊക്കെ ആയിട്ട്. എപ്പോഴാണ് മാറിപ്പോയത് എന്ന് എനിക്കറിയില്ല. എന്തിനാണ് ചുറ്റിക കൊണ്ടടിച്ച് കൊന്നത് എന്ന് എനിക്കറിയില്ല. മാതാവ് പറഞ്ഞു, ഞാൻ കട്ടിലിൽ നിന്ന് വീണിട്ടാണ് അപകടം പറ്റിയത് എന്ന്. ആ മാതൃഹൃദയം തൻ്റെ പ്രിയപ്പെട്ട മകൻ ചുറ്റിക കൊണ്ടടിച്ചു കൊന്നതാണ് എന്ന് പറയാനുള്ള ധൈര്യം ആ അമ്മ കാണിക്കുന്നില്ല. എന്തുകൊണ്ടാന്ന് ചോദിച്ചാൽ ഒരു മാതൃസ്നേഹത്തിന്റെ മഹത്തായ ഒരു ഉൾക്കിടിലം കൊണ്ടാണത്.
10 ലക്ഷം രൂപ ചിലവഴിച്ചാണ് കുടിവെള്ള പദ്ധതി ഒരുക്കിയത്. ഏറെക്കാലമായി കുടിവെള്ളത്തിന് ദുരന്തം അനുഭവിക്കുന്ന പ്രദേശമായിരുന്നു ഇത്. വെൽഫെയർ പാർട്ടിയുടെ കുടിവെള്ളം എത്തിയതോടെ ഏറെ ആശ്വാസമായി. പദ്ധതിക്ക് കിണർ, ടാങ്ക് എന്നിവയ്ക്കാവശ്യമായ ഭൂമി അനുവദിച്ചവരെ ചടങ്ങിൽ ആദരിച്ചു. ചടങ്ങിൽ പാർട്ടി പഞ്ചായത്ത് പ്രസിഡന്റ് എം റഹ്മത്തുള്ള അധ്യക്ഷനായി. ജില്ലാ ജനറൽ സെക്രട്ടറി കൃഷ്ണൻ കുനിയിൽ, ഏറനാട് മണ്ഡലം സെക്രട്ടറി ലത്തീഫ് ഒതായി, പഞ്ചായത്ത് പ്രസിഡന്റ് VP Safiya, ward മെമ്പർമാരായ PK Muhammad Aslam, KV Rafeeq Babu, party unit president V Abubakar, KT Muhammad തുടങ്ങിയവർ സംസാരിച്ചു. പിന്നണി ഗായിക മീര മഞ്ചേരിയുടെയും അഞ്ജല സലീമും നജ ഫാത്തിമയും നയിച്ച ഇമ്പമാർന്ന ഗാനമേളയ്ക്ക് സാമൂഹ്യ പ്രവർത്തകനും യൂട്യൂബറുമായ സമീർ സപ്പു നേതൃത്വം നൽകി. East Live, Edavanna.